നമസ്കാരം. പി ഡി പി നേതാവും പ്രമുഖ മതപണ്ഡിതനുമായിട്ടുള്ള അബ്ദുൽ നാസർ മഅദനിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അനുഭവിച്ച പീഡനങ്ങളുടെ വളരെ ചെറിയൊരു രൂപം, വളരെ ചെറിയ ഒരു ഭാഗം മാത്രമാണ് എനിക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തെ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള അദ്ദേഹം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഞാൻ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പലപ്പോഴും അത്തരത്തിൽ ചെയ്ത വാർത്തകളുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിരവധി കോളുകൾ എനിക്ക് വരാറുണ്ട്. അന്ന് ചെയ്ത വീഡിയോകൾ പലരും അത് ഡൗൺലോഡ് ചെയ്ത് വാട്സാപ്പിലൂടെയൊക്കെ പ്രചരിപ്പിച്ചതിന്റെ ഭാഗമായി പലരും അതിപ്പോൾ ശ്രദ്ധയിൽപ്പെടുമ്പോൾ എന്നെ വിളിക്കാറുണ്ട്, ഞങ്ങൾ സഹായിക്കാൻ തയ്യാറാണ്. മഅദനിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട്, രാഷ്ട്രീയ നിലപാടിനോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്, പക്ഷെ ഞങ്ങൾ മഅദനിയെ സഹായിക്കാൻ തയ്യാറാണ്. അത്തരത്തിൽ വിളിക്കുന്ന ആളുകൾ കോൺഗ്രസ്സുകാരുണ്ട്, സി പി എമ്മുകാരുണ്ട്, ലീഗുകാരുണ്ട്, അങ്ങനെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട ആളുകളുണ്ട്. എന്തായാലും അങ്ങനെ എന്നെ വിളിച്ച ആളുകൾ, അല്ലെങ്കിൽ ആ വീഡിയോ കണ്ട ആളുകൾ, കാണാത്ത ആളുകൾ, അവരോട് എനിക്ക് പറയാനുള്ളത്, മഅദനി ഉസ്താദിനെ മറക്കരുത്, അദ്ദേഹത്തെ ഇപ്പോൾ സഹായിക്കണം. നേരത്തെ ഇങ്ങനെ പലരും വിളിച്ച സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, അത് ഞാൻ വളരെ മുമ്പ് ചെയ്തൊരു വീഡിയോ ആണ്. ഇപ്പോൾ മഅദനി ഉസ്താദിന്റെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകൾ ഒരു സഹായ അഭ്യർത്ഥന നടത്തിയിട്ടില്ല, തീർച്ചയായും നിങ്ങൾ അവരുമായി ബന്ധപ്പെടണം എന്ന് പറഞ്ഞ് ഞാൻ നമ്പർ കൊടുത്തിരുന്നു. അവർ ബന്ധപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇനി ബന്ധപ്പെട്ടാലും ഇല്ലെങ്കിലും എനിക്ക് പറയാനുള്ളത്, മഅദനി ഉസ്താദുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഉള്ളത്. ഒരു ഭാഗത്ത് കേസുകൾ നടക്കുന്നു, ഒന്ന് ആലോചിക്കണം. അതായത് അദ്ദേഹം എത്ര കാലം ജീവിച്ചിരിക്കുമെന്നറിയില്ല. പലപ്പോഴും അദ്ദേഹത്തിന് ബോധം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. അത്രമാത്രം ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹം നേരിടുന്നുണ്ട്. ഈ സമയത്തും ഇതുവരെ അദ്ദേഹം ഒരു തെറ്റും ചെയ്തു എന്ന് ഒരു തെളിവുകളും ഇവിടെ കേസെടുത്ത ആളുകൾക്ക് കോടതിയിൽ ഹാജരാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം, കേസ് ഇങ്ങനെ നീണ്ടുപോവുകയാണ്. ഈ ഒരു സമയത്തും അദ്ദേഹത്തെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നു. ആ കേസുകൾ നടത്തുന്നതിനു വേണ്ടി വലിയ സാമ്പത്തികം കണ്ടെത്തേണ്ട ഒരു സാഹചര്യം പ്രിയപ്പെട്ട മഅദനി ഉസ്താദിനുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തിനുണ്ട്. ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തിന്റെ കിഡ്നി മാറ്റിവെച്ചത്. കിഡ്നി മാറ്റിവെക്കാതെ അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്താൻ കഴിയില്ല എന്നുള്ള ഒരു സാഹചര്യം നിലവിൽ വന്നപ്പോഴാണ് അദ്ദേഹത്തിന്റെ കിഡ്നി മാറ്റിവെച്ചത്. എന്തായാലും കിഡ്നി കൊടുത്ത ആൾക്കും അതുപോലെ തന്നെ അത് സ്വീകരിച്ച മഅദനി ഉസ്താദിനും ആ സർജറിയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അതേസമയം സർജറി കഴിഞ്ഞതിനു ശേഷം മറ്റു ചില ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. എപ്പോഴും ബി പി കുറഞ്ഞു പോകുന്ന ഒരവസ്ഥ, പലപ്പോഴും അദ്ദേഹത്തിന് ബോധമില്ലാത്തൊരവസ്ഥയിലേക്ക് അദ്ദേഹം പോകുന്നു. നേരത്തെ സർജറി ചെയ്യുന്ന സമയത്ത് ഡോക്ടർമാർക്ക് ചില ആശങ്കകൾ ഉണ്ടായിരുന്നു.
എന്തായാലും അത് മാറ്റിവെക്കാതിരിക്കാൻ കഴിയില്ല, ഇനി ഡയാലിസിസ് ചെയ്യാൻ കഴിയില്ല എന്നൊരു സാഹചര്യം വന്നപ്പോഴാണ് മാറ്റിവെച്ചത്. ഇപ്പോഴും അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ശാരീരികമായിട്ടുള്ള പല വിഷയങ്ങളും അദ്ദേഹം അനുഭവിക്കുന്നുണ്ട്. കേസുമായി ബന്ധപ്പെട്ടുള്ള വലിയ സാമ്പത്തിക ചെലവുകൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനൊക്കെ വല്ലാതെ പ്രയാസം അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ്. സമൂഹ മാധ്യമങ്ങളിലെ അദ്ദേഹത്തെ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില ഇടപെടലുകൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പി ഡി പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജാഫർ അലി ദാരിമെ ഞാൻ ഫോണിൽ വിളിച്ചിരുന്നു. അദ്ദേഹമാണ് മഅദനി ഉസ്താദിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എനിക്ക് വിശദീകരിച്ചു തന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി പലരും എന്നെ വിളിച്ചു. അതുപോലെ അദ്ദേഹത്തെ സഹായിക്കാൻ തയ്യാറാണ് എന്നെന്നെ അറിയിച്ചു എന്ന കാര്യം ഞാൻ പറഞ്ഞു. അത്തരത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ മനസ്സുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴാണ് സമയം. ഇപ്പോൾ അദ്ദേഹത്തെ തീർച്ചയായും സഹായിച്ചേ മതിയാകൂ. അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്താൻ, മറ്റൊരു ഭാഗത്ത് അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ കോടതിയിൽ കൈകാര്യം ചെയ്യുന്നതിനു വേണ്ടി നിങ്ങളാൽ കഴിയുന്ന സഹായം അദ്ദേഹത്തിന് കൊടുക്കണം, അയച്ചു കൊടുക്കണം എന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. നേരത്തെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ, അദ്ദേഹം അനുഭവിച്ച വിഷമങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. നിങ്ങളുമായി ആ വിവരങ്ങൾ ഞാൻ പങ്കുവച്ചിരുന്നു. മഅദനിയുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളുകളിൽ നിന്നും ശേഖരിച്ച വിവരങ്ങളാണ് ഞാൻ പൊതുസമൂഹത്തെ അറിയിച്ചത്. കോയമ്പത്തൂർ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന വിധി വന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടു. ഒമ്പതര വർഷക്കാലമാണ് അദ്ദേഹം ജയിലിൽ കിടന്നത്. ഈ ഒമ്പതര വർഷക്കാലം അദ്ദേഹത്തോടൊപ്പം ജയിലിൽ കിടന്ന നിരപരാധികളായിട്ടുള്ള വേറെയും ആളുകൾ ഉണ്ടായിരുന്നു. അതായത് പോലീസിന്റെ ഒരു വേട്ട ആ സമയത്ത് മഅദനിയുമായി ബന്ധപ്പെട്ട് നിന്ന ആളുകൾക്കെതിരെ ഉണ്ടായിരുന്നു. ഈ കേസിൽ അകപ്പെട്ട ആളുകളുടെ ബന്ധുക്കളെ, അവർക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ പോലീസ് വല്ലാതെ വേട്ടയാടിയിരുന്നു. ഈ ഒരു സമയത്ത് അങ്ങനെ വേട്ടയാടപ്പെടുന്ന ആളുകളുടെ കുടുംബങ്ങൾ, ബന്ധുക്കൾ, അവരുടെ സഹോദരിമാർ, അവരുടെ ഉമ്മമാർ, അവരുടെ പെങ്ങന്മാർ, അവരുടെ ഭാര്യമാർ, ഇത്തരത്തിലുള്ള ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി അബ്ദുൽ നാസർ മഅദനി ജയിലിൽ കിടന്നു പോലും വലിയ രീതിയിലുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. അതായത് സഹജീവികളോടുള്ള സ്നേഹം അത് അബ്ദുൽ നാസർ മഅദനിയുടെ ഒരു പ്രത്യേകതയായിരുന്നു. ഇവിടെ അബ്ദുൽ നാസർ മഅദനി എത്ര വലിയ പീഡനം അനുഭവിക്കുകയാണെങ്കിലും അദ്ദേഹത്തോടൊപ്പം നിന്നിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ പൊതുസമൂഹം, സഹജീവികൾ, അവരെയൊക്കെ അദ്ദേഹം നല്ല രീതിയിൽ തന്നെ സഹായിച്ചിരുന്നു. കരുതലോടുകൂടി തന്നെ അദ്ദേഹം പല വിഷയങ്ങളിലും ഇടപെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ കാല് ബോംബ് വെച്ച് തകർത്ത് അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്കറിയാം. അദ്ദേഹത്തിന് പോലും ഇവിടെ അബ്ദുൽ നാസർ മഅദനി മാപ്പ് കൊടുത്തിരുന്നു. സഹജീവികളോട് കരുണയും സ്നേഹവുമുള്ള ഒരു മനുഷ്യനായിരുന്നു അബ്ദുൽ നാസർ മഅദനി. ഒരിക്കലും അദ്ദേഹം ഒരു ഭീകരവാദിയല്ല, ഭീകരവാദിയാകാൻ അദ്ദേഹത്തിന് കഴിയില്ല.
കരുണയുള്ള ഒരു മനസ്സിനുടമയായിരുന്നു. സഹജീവികളോട് സ്നേഹം മാത്രമായിരുന്നു ആ മനസ്സിൽ. അത് മനസ്സിലാക്കിയതിന്റെ ഭാഗമായി തന്നെയാണ് അബ്ദുൽ നാസർ മഅദനിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പല അവസ്ഥകളും ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ ഒരിക്കൽ കൂടെ അദ്ദേഹത്തിനു വേണ്ടി ഞാനൊരു അഭ്യർത്ഥന നടത്തുകയാണ്. വ്യാപകമായി അത്തരത്തിലുള്ള അഭ്യർത്ഥനകൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, അബ്ദുൽ നാസർ മഅദനിയെ സഹായിക്കണം. അദ്ദേഹത്തെ ഒരിക്കലും മറക്കരുത്. ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് അബ്ദുൽ നാസർ മഅദനി എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ പല കാര്യങ്ങളും അത് ശരിയാണ് എന്ന് നമുക്കൊക്കെ ഇപ്പോൾ ബോധ്യപ്പെടുകയാണ്. ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. പലരും ഇവിടെ പലതും പറയുന്നുണ്ട്. അദ്ദേഹത്തെ ഭീകരവാദി എന്ന് വിളിച്ച് അദ്ദേഹത്തെ ആക്ഷേപിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഇവിടെ അദ്ദേഹത്തെ വല്ലാതെ വേട്ടയാടുമ്പോൾ, കേസുകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ഇപ്പോഴും പ്രയാസപ്പെടുത്തുമ്പോൾ, അദ്ദേഹത്തിന്റെ കുടുംബത്തെ പ്രയാസപ്പെടുത്തുമ്പോൾ, ഇപ്പോഴും ഇവിടെ അദ്ദേഹത്തെ ഒരു ഭീകരവാദി എന്ന രീതിയിൽ ഒരു തെളിവുകളും അദ്ദേഹത്തിനെതിരെയില്ല. എന്നിട്ടും അദ്ദേഹത്തെ ഭീകരവാദി എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന ആളുകൾ ഇനിയെങ്കിലും യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ശ്രമിക്കണം. വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്. എത്ര കാലം അദ്ദേഹം ഈ ലോകത്തിനി ജീവിച്ചിരിക്കും എന്ന കാര്യം നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും അബ്ദുൽ നാസർ മഅദനി മരണത്തെ ഭയക്കുന്ന ഒരു വ്യക്തിയല്ല. ജീവിക്കുന്ന കാലത്തോളം അന്തസ്സോടുകൂടി തല ഉയർത്തിപ്പിടിച്ച് ഒരിക്കലും ഫാസിസത്തോട് സന്ധി ചെയ്യാനില്ല എന്ന് പറഞ്ഞ് അഭിമാനിയായി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇസ്സത്തോടുകൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് അബ്ദുൽ നാസർ മഅദനിയെ സഹായിക്കണം എന്ന് ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.